സിമ്പിൾ ആയിട്ട് ഇതുപോലെ ഈ ഇങ്ങനെ ഉപയോഗിച്ചിട്ട് നടക്കുക വെറുതെ നടക്കുക കാല് കഴിയാ ഇങ്ങനെ താഴ്ത്തുക ഞാൻ എണ്ണി തരാൻ അതനുസരിച്ച് നടക്കുക അടുത്തത് ഇങ്ങനെ കാലൽപ്പം അകത്തി വയ്ക്കുക എന്നിട്ട് ഡമ്പർ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ അകത്ത് ചെയ്യാം ഇതേപോലെ റെഡിയല്ലേ കമാ വൺ ടു ഫോർ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ് നയൻ ടെൻ സിക്സ് ഫൈവ് ഫോർ ത്രീ ടു വൺ ഓക്കെ വീണ്ടും ജോഗ് ചെയ്യും ആ ഡമ്പിൽ ചലിപ്പിച്ചുകൊണ്ട് ജോഗ് ചെയ്യുക അപ്പോൾ കൈകളിലൊക്കെ ആ മസിൽസൊക്കെ നല്ല ബലം കിട്ടാൻ കൈകൾക്കും കാലുകൾക്കും ഒക്കെ നല്ല ശക്തി കിട്ടാനായിട്ട് കരുത്ത് കിട്ടാനായിട്ട് വൺ ടു ഫോർ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ് നയൻ ടെൻ ടെൻ നയൻ എയ്റ്റ് സെവൻ സിക്സ് ഫൈവ് ഫോർ ത്രീ ടു വൺ വീണ്ടും കാലുകൾ എളുപ്പം വൈഡായിട്ട് ഒഴിക്കുക കൈകളിങ്ങനെ പിടിക്കുക കാണുമല്ലോ എന്നിട്ട് ഇങ്ങനെ അകത്തുക ഇങ്ങനെ നേരത്തെ നമ്മൾ ഇങ്ങനെ ചെയ്തു ഇതിപ്പോൾ ഇങ്ങനെ വ്യത്യാസം നോക്കി മനസ്സിലാക്കാം ചെയ്യാം റെഡിയല്ലേ കമ്പോളാം

സിക്സ് ഫൈവ് ഫോർ ത്രീ അടുത്തത് ഈ കൈകളിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ അകത്ത് ഈ ഒരു വിഷയ്പ്പിൽ ഇവിടെ കൊണ്ടുവരിക ഇങ്ങനെ കൊണ്ടുവരിക ഉണ്ടോ ഒരുപാട് ബലം കൊടുക്കണ്ട ആ വെയിറ്റിന്റെ ബലം കയ്യിലുണ്ടായാൽ മാത്രം മതി ഓക്കെ ചെയ്യാം Four, five, six, seven, eight, nine, ten, ten, nine, eight, seven, six, five, four, three, two, one. we end the joke here we in the joke simple it നമ്മുടെ ശരീരത്തിലെ മസിൽസിന്റെ അളവ് കുറയും അത് ഒരു പ്രകൃതിയുടെ നിയമമാണ് അപ്പോ ആ മസിൽസിന്റെ അളവ് അല്ലെങ്കിൽ മസിൽസിന്റെ കരുത്ത് കുറയുന്ന അനുസരിച്ച് നമ്മുടെ ശക്തിയും കുറയും അപ്പോ ആ ഒരു ശക്തി മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ഒരുപാട് കുരുണ്ട് കളിക്കുന്ന ഉണ്ടാക്കാനല്ല കരുത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഏറ്റവും നല്ലത് ഈ ചെറിയ വെയിറ്റ് ഉപയോഗിച്ചുള്ള വെയിറ്റ് ട്രെയിനിങ് ഇത് ജിമ്മിലൊക്കെ പോകാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ജിമ്മിലൊക്കെ പോകുന്നവർക്കാണെങ്കിൽ അവിടെ അഞ്ചോ പത്തോ ഇരുപതോ കിലോ ഒക്കെ വെയിറ്റൊക്കെ എടുത്തിട്ട് ചെയ്യാം അല്ലാതുള്ളവർ പ്രത്യേകിച്ച് സ്ത്രീകൾ ഇതേപോലെ രണ്ട് ിലോ വിലോട്ട് മാക്സിമം രണ്ട് വേർ അതുകൊണ്ട് ചെയ്യാം നന്നായിട്ട് ചെയ്യാം ഓക്കെ സിക്സ് സെവൻ എയ്റ്റ് കൈകൾ പോകുന്ന ശ്രദ്ധിക്കുക ആദ്യം നന്നായിട്ട് നോക്കി മനസ്സിലാക്കുക കാലുകൾ ഇങ്ങനെ അങ്ങോട്ട് ഇങ്ങോട്ട് കൊണ്ടുപോവുക കൈകൾ ഇങ്ങനെ ഇതൊക്കെ നല്ല കരുത്ത് കിട്ടാൻ ഏറ്റവും നല്ലതാണ് ചെയ്യാം സിക്സ് സെവൻ സെവൻ ഓരോ സെറ്റും കഴിഞ്ഞിട്ട് ഇടയ്ക്ക് ജോഗ് ചെയ്യുമ്പോൾ ഇങ്ങനെ നടക്കുമ്പോൾ നമുക്ക് വീണ്ടും കൂടുതൽ കരുത്ത് എടുക്കാൻ പറ്റും അതിനു വേണ്ടിയാണ് അങ്ങനെ നടക്കാൻ പറ്റുന്നത് ഓക്കെ സിക്സ് സെവൻ എയ്റ്റ് നയൻ ടെൻ ടെൻ നയൻ എയ്റ്റ് സെവൻ സിക്സ് ഫൈവ് ഫോർ ത്രീ ടു വൺ വേണ്ട കൈകളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഡമ്പൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓപ്പോസിറ്റ് കാലിൽ കൊണ്ടുവന്ന് തൊണ്ടിരിക്കുക ഓക്കെ അല്ലേ ചെയ്യാം വൺ four five six seven eight nine ten ten nine eight seven six five four three two one 5 6 7 ജോഗിങ്ങിലൂടെയാണ് നമ്മുടെ നമ്മുടെ ബ്രെയിനിന്റെ പവർ ഓർമ്മശക്തി ചിന്താശക്തി ബുദ്ധിശക്തിയൊക്കെ നിലനിർത്തുന്നു അഥവാ അത് നഷ്ടമാകാതിരിക്കുന്നു കുറേ പ്രായമായി വരുമ്പോൾ ഓർമ്മശക്തി കുറഞ്ഞു കുറഞ്ഞു അല്ലേ തലച്ചോറിന്റെ പ്രവർത്തനം മന്ദഗതിയില്ല അത് ഒഴിവാക്കാൻ അല്ലെങ്കിൽ അതിൻ്റെ ലഘൂകരിക്കും അതിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ തീവ്രത കുറയ്ക്കാൻ നമുക്ക് ദിവസവും ജോഗി ചെയ്യാം ലോകാരോഗ്യ സംഘടനയുടെ കണക്കനുസരിച്ച് ഒരു പത്ത് വർഷം മുമ്പ് അമിതവണ്ണം കൊണ്ടുണ്ടായിരുന്ന രോഗങ്ങളുടെ എണ്ണം അറുപതാണെങ്കിൽ ഇപ്പോൾ അത് ഇരുന്നൂറിലധികമായി എന്നാണ് കണക്ക് പറയുന്നത് നിങ്ങൾക്ക് ഗൂഗിൾ സെർച്ച് നോക്കാം അമിതവണ്ണം കൊണ്ട് ഉണ്ടാകുന്ന അസുഖങ്ങളുടെ എണ്ണം അതായത് ജീവിതശൈലി രോഗങ്ങളുടെ എണ്ണം എന്ന് പറഞ്ഞാൽ ഇരുന്നൂറിലധികമായി എന്നാണ് പലതരത്തിലുള്ള ക്യാൻസർ അടക്കം അപ്പൊ എല്ലാവരും നല്ല ഭംഗിയായിട്ട് വർക്ക്ഔട്ട് ചെയ്യുക ശരീരഭാരം കുറയ്ക്കുക നിർബന്ധമായും സ്ത്രീകൾ പ്രത്യേകിച്ച് ഓക്കെ എന്ന് പറഞ്ഞാൽ പിന്നെ എന്താ പറയണ്ട പറഞ്ഞത് അല്ലേ അപ്പോ ചെയ്യാം ഒരുപാട് പേര് ചെയ്യുന്നുണ്ട് എനിക്കറിയാം ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നവര് ഒരുപാട് പേർ അത്ര അവർക്കൊക്കെ പ്രത്യേകം പ്രത്യേക അഭിനന്ദനം അറിയിക്കുന്നു ഈ അവസരം വേറൊരു സന്തോഷ വാർത്ത കൂടെ പറയുന്നു ഇതോടൊപ്പം നമ്മുടെ ചാനൽ യോഗ വിത്ത് ലാൽ എന്നുള്ള ചാനൽ അതിന്റെ സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണം അഞ്ചു ലക്ഷം കവിഞ്ഞിരിക്കുന്നു എന്നെ സംബന്ധിച്ച് വലിയ കാര്യമാണ് അല്ലേ അപ്പോ ഞാനും എൻ്റെ കുടുംബവും നിങ്ങളുമായി ആ സന്തോഷം പങ്കുവയ്ക്കുന്നു നമുക്കത് പത്ത് ലക്ഷത്തിലേക്ക് എത്തിക്കണം ആ പത്ത് ലക്ഷം എത്തുമ്പോഴാണ് ഗോൾഡൻ ബട്ടൺ കിട്ടുക അപ്പൊ അതിനുവേണ്ടി പുതുതായിട്ട് കാണുന്നവർ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം നിങ്ങളെ വിലയേറിയ നിർദ്ദേശങ്ങൾ രേഖപ്പെടുത്തണം കൂടുതൽ കൂടുതൽ ആളുകൾക്ക് നിങ്ങൾ ഈ വീഡിയോ അയച്ചു കൊടുക്കാനും കൂടി ശ്രമിക്കണം ഓക്കെ അപ്പൊ നമുക്ക് ആ ജോഗിങ് തുടർന്നുകൊണ്ടിരിക്കാം വൺ ടു Four, five, six, seven, eight, nine, ten, ten, nine, eight, seven, six, five, four, three, two, one. ഓക്കെ അടുത്തത് ഈ കൈ ഇങ്ങനെ പൊക്കി പിടിക്കും കൈ ഇവിടെ തന്നെ നിർത്തണം ഡമ്പലും മോൾ നിൽക്കണം എന്നിട്ട് വെറുതെ നടക്കുക വെറുതെ സിമ്പിളായിട്ട് നടത്താം അല്ല ഇങ്ങനെ നടക്കുക ഞാൻ എനിക്ക് തരാം വൺ ടു ത്രീ ഫോർ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ് നയൻ ടെൻ ടെൻ നയൻ എയ്റ്റ് സെവൻ ആ എനർജി വീണ്ടെടുക്ക ഇടയ്ക്ക് വെച്ച് നിർത്തരുത് ഒരു പതിനഞ്ചു മിനിറ്റ് എങ്കിലും ദിവസവും ഈ വൃന്ദ ഈ വ്യായാമങ്ങൾ ചെയ്യാം ഓക്കെ നല്ല വ്യത്യാസം ഉണ്ടാവും അത് ഒരു ദിവസം കൊണ്ടോ ഒരു മാസം കൊണ്ടോ ഒന്നും നല്ല കാണണമൊന്നുമില്ല ഉത്സാഹിയാ Come on. One, two, three, four, five, six, seven, eight, nine, ten, ten, nine, eight, seven, six, five, four, three, two, one. Okay, അപ്പോൾ അങ്ങനെ ഒരു സൈഡിൽ പത്തുമ്പോൾ മറുപടി ചിട്ട് പത്താം ചെയ്യാം റെഡി കമ്മോണ്ട വൺ ടു ത്രീ ഫോർ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ് നയൻ ടെൻ ഓക്കെ ഇവിടെ നിന്നുപോലെ തന്നെ വൺ ടു ത്രീ ഫോർ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ് നയൻ ഓക്കെ നമ്മൾ ഇത് തരത്തിലുള്ള വ്യായാമങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ വയറിൻ്റെയൊക്കെ ഉള്ളിൽ ഉള്ള കൊഴുപ്പ് വിസറൽ ഫാറ്റ് എന്ന് പറയും അത് കുറയ്ക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത് കാരണം ഏറ്റവും അപകടകാരിയായ കൊഴുപ്പെന്ന് പറയുന്നത് വയറിൻ്റെ ഉള്ളിലുള്ള ശരീരത്തിൻ്റെ ഉള്ളിൽ നമ്മുടെ ആന്തരിക അവയവങ്ങൾക്ക് ചുറ്റും ഉള്ള കൊഴുപ്പാണ് ഏറ്റവും അപകടകാരി ഹൃദ്രോഗ സാധ്യത വരുത്തുന്നു അതേപോലെ നേരത്തെ കുറഞ്ഞ പോലെയുള്ള പലതരത്തിലുള്ള ക്യാൻസർ കോളൻ ക്യാൻസർ അതായത് കുടലിലെ ക്യാൻസർ ആമാശയത്തിലെ ക്യാൻസർ അങ്ങനെ അങ്ങനെ ഒരുപാട് ഉണ്ടാവും അപ്പോൾ അതൊക്കെ കുറയ്ക്കാറുണ്ട് നമുക്ക് ചെയ്യാവുന്നതൊക്കെ ചെയ്യാം ബാക്കിയൊക്കെ ദൈവത്തിന് മുന്നോട്ട് കൊടുത്തേക്കാം അല്ലേ നമ്മുടെ അശ്രദ്ധ കൊണ്ടാകരുത്

വൺ അടുത്തത് ൊട്ടില്ല എന്നുള്ളത്ൊട്ടണ്ട ഇങ്ങനെ അടിയിൽ കൂടെ എടുത്താൽ മതി അടി കൂടെ എടുക്കുക ഉയർത്തുക അറിയല്ലേ ചെയ്യാം സെവൻ സിക്സ് One. Okay, we're in the joke here. Come on. One, two, three, four, five, six, seven, eight, nine, ten, ten, nine, eight. സിക്സ് ഫൈവ് ഫോർ ത്രീ ടു വൺ ഓക്കെ അടുത്തത് കാലുകളിങ്ങനെ സൈഡിലേക്ക് ഓപ്പോസിറ്റ് സൈഡിലേക്ക് പഞ്ച് ചെയ്യാനാണ് അപ്പം ഇതൊക്കെ നമ്മുടെ ഈ വശങ്ങളിൽ ആ ഫാറ്റിനെ കുറയ്ക്കാനും അതേപോലെ തന്നെ അവിടെയുള്ള മസിൽസിനെ ബലപ്പെടുത്താനും നല്ലതാണ്

ചെയ്യും കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യും പിന്നെ നല്ല ക്ഷീണം തോന്നുകയാണെങ്കിൽ ആ വീഡിയോ ഒന്ന് പോസ് ചെയ്ത് വെച്ചിട്ട് അല്പം ഒരു പത്തോ ഇരുപതോ സെക്കൻഡ് മാത്രം റസ്റ്റ് എടുക്കുക വീടി കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം ഒരു പത്തോ പതിനഞ്ചോ എങ്കിലും തുടർച്ചയായിട്ട് ചെയ്താലേ നമ്മുടെ ശരീരം അറിയുള്ളൂ ശരീരത്തിലെ ഫാറ്റ് ബേൺ ചെയ്യാൻ തുടങ്ങും അടുത്തത് ടക്കി പൊക്കുക കൈകൾ രണ്ടും താഴോട്ട് താഴെട്ടില്ല അപ്പോൾ ആ വയറിന്റെ ഭാഗത്തുള്ള മസിൽസിനെ ബലപ്പെടുത്താനാണ് അത് ചെയ്യുന്നത് ചെയ്യാം കാക്കി പിടിച്ചു എന്നോടൊപ്പം ചെയ്തു സിക്സ് സെവൻ Nine, eight, seven, six, five, four, three, two, one. Very good. 4 5 One, two, three, four, five, six, seven, eight, nine, ten, ten, nine, eight, seven, സിക്സ് ഫോർ ത്രീ വൺ ഓക്കെ ഡമ്പിൽ മാറ്റി വയ്ക്കുന്നു നിർത്തരുത് കൈകളെ ഒന്ന് സ്ട്രെച്ച് ചെയ്യാം വലത് കൈ മുന്നോട്ട് നീട്ടി പിടിക്കുക ഇടത് ഭാഗത്തേക്ക് കൊണ്ടുപോകുക അതിനെ ഇടത് കൈക്കുള്ളിലാക്കുക ഈ ഷോൾഡറിന്റെ ഭാഗത്ത് നല്ല സ്ട്രെച്ച് കിട്ടാൻ വേണ്ടിയാണ് എങ്ങനെ സ്ട്രെച്ച് ചെയ്ത് പിടിക്കാം വൺ ടു ഫോർ കയ് താഴ്ത്തുക മറ്റേ കൈ നിട്ടുകൾ കൊണ്ടുപോവുക അതിനകത്താക്കുക വൺ ടു ത്രീ ഫോർ ഫൈവ് ഓക്കെ അത് ചെയ്തു അടുത്തത് കൈകളിങ്ങനെ കോർത്തു പിടിച്ചിട്ട് നേരെ തലയ്ക്ക് മുകളിലേക്ക് ഉയർത്തുക വലിച്ചൊന്നിങ്ങനെ പോവുക കാൽ വിരൽ ലൂന്നി പോകുക ഇത് നമ്മുടെ ബലത്തിന് ഈ പിന്നിലുള്ള കാഫ് മസിൽ നല്ല ബലം കിട്ടുക നല്ല ശക്തി കിട്ടാൻ വേണ്ടിയുള്ളതാണ് അപ്പൊ ഇങ്ങനെ ഒരു പത്ത് തവണ ചെയ്യാം വൺ ടു ഫോർ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ് നൈൻ ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ ഏകദേശം ഒരു ദിവസത്തേക്കുള്ള ഒരു വർക്കൗട്ട് ആകും